സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന അനേകം വീഡിയോകൾ Ayiravalli media-യിൽ ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ധനവശ്യ സംബന്ധമായിട്ടുള്ള അനവധി നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷവും ധനപുരോഗതിയും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരം ധനവശ്യ കർമ്മങ്ങളിൽ തങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു കർമ്മം നിരന്തരം ചെയ്യുമെങ്കിൽ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷത്താൽ ധാരാളം ധനവും സമ്പത്തും ഐശ്വര്യവും അവർക്ക് നേടുവാൻ സാധിക്കും. അത്തരത്തിൽ വയണയില അല്ലെങ്കിൽ വഴനയില, തെരളിയില എന്നൊക്കെ വിശേഷണമുള്ള ആ ഒരു ഇല ഉപയോഗിച്ചുകൊണ്ടുള്ള ധനവശ്യത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വഴനയിലയിൽ ഈ ഒരു സൗഭാഗ്യ സംഖ്യ നമ്മൾ എഴുതി അത് സൂക്ഷിക്കുകയാണ് എങ്കിൽ ധനത്തിന്റെ പേമാരി തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൈവന്നെത്തുന്നതാണ്. ലക്ഷ്മി കടാക്ഷം അത്രയേറെ നമുക്ക് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആധ്യാത്മിക വിശ്വാസങ്ങളിൽ ധനം, സമ്പത്ത്, ഐശ്വര്യം ഇവ കൈവരിക്കുന്നതിന് പല കർമ്മങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ധനവർഷം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ അവരുടെ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് ജീവിതത്തിൽ അത്ഭുതകരമായ പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ കൃപ നേടുവാൻ സഹായകരമാകുന്ന ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ കേവലം ധനവും സമ്പത്തും ഐശ്വര്യവും മാത്രമല്ല, നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൂടി വരും എന്നുള്ളതിലും തർക്കമില്ല. മഹാലക്ഷ്മി എന്നത് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സർവസമ്പത്തിന്റെയും സമാധാനത്തിന്റെയും സൽഗതിയുടെയും ദേവതയാണ്. ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ഏതൊരു വ്യക്തിക്കാണോ ഉള്ളത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും മാഞ്ഞുപോകും. പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തുറക്കപ്പെടും. സാമ്പത്തിക വളർച്ച വ്യക്തിക്കും കുടുംബത്തിനും ഉണ്ടാകും. ഭക്തിയോടുകൂടി ദേവിയെ ആരാധിക്കുമെങ്കിൽ കടബാധയൊഴിഞ്ഞു പോകും, ബാധ്യതകൾ നമ്മിൽ നിന്ന് അകലും. ഒപ്പം കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ലഭിക്കുന്നതിന് പൂജയും വഴിപാടുകളും മാത്രമല്ല, ചില കർമ്മങ്ങളും നമുക്ക് ഭാരതീയ ആചാരവിശ്വാസങ്ങളിൽ കാണുവാൻ സാധിക്കും. അപ്പം അതിലൊരു കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മഹാലക്ഷ്മിയുടെ ആരാധന കൂടാതെ ദേവിയുടെ ആരാധനയിൽ ചില വിശേഷ വസ്തുക്കൾ നമ്മൾ ഉൾപ്പെടുത്തുമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം കൂടുതൽ നമുക്ക് കൈവന്നു ചേരാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അത്തരത്തിൽ മഹാലക്ഷ്മിയെ ആനന്ദിപ്പിക്കുന്ന, സന്തോഷവതിയാക്കുന്ന, സന്തുഷ്ടയാക്കുന്ന അനവധി നിരവധി വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ വെറുതെ വാങ്ങി സൂക്ഷിച്ചാൽ പോലും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. തന്നിമിത്തം ധനവർദ്ധനവും ഗൃഹത്തിൽ ഐശ്വര്യവും ശാന്തിയും ഉണ്ടാകും. ഇത്തരം വസ്തുക്കൾ, അതായത് ഏകദേശം 108ഓളം വസ്തുക്കളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ലക്ഷ്മി വാസമുള്ള 108ഓളം വസ്തുക്കൾ പലപ്പോഴും പല വീഡിയോകളിലും അതിൽ പലതിനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മഞ്ഞൾ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു വസ്തുവാണ്. ചന്ദനം, കുങ്കുമം, കസ്തൂരി എന്നിത്യാദി വസ്തുക്കളിലൊക്കെ ലക്ഷ്മി വാസവും ചൈതന്യവും ലക്ഷ്മി ദേവിക്ക് അത് പ്രിയങ്കരവുമാണ്. അതുപോലെ എണ്ണ അല്ലെങ്കിൽ ഘൃതം, അതായത് നെയ്യ് ഒഴിച്ച് കൊളുത്തുന്ന വിളക്ക് ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയങ്കരമാണ്. നമ്മളിപ്പോൾ ഏതൊരു ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ടൊരു വിളക്ക് തെളിച്ചാൽ ആ വിളക്കിൽ മഹാലക്ഷ്മി വന്നണയും. അതുപോലെ സുഗന്ധം നിറഞ്ഞ പൂക്കൾ, എല്ലാ പുഷ്പങ്ങളിലും അത് സുഗന്ധം വമിക്കുന്നു എങ്കിൽ അല്ലെങ്കിൽ വഹിക്കുന്നു എങ്കിൽ ആ പൂക്കൾ നട്ടു വളർത്തുകയോ പൂജകളിൽ ഉപയോഗിക്കുകയോ പറിച്ചൊരിടത്ത് വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇല്ലായെങ്കിൽ ആ പുഷ്പങ്ങൾ നമ്മളിൽ അലങ്കരിച്ചാൽ പോലും ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. അതുപോലെ വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച ആഭരണങ്ങൾ ധരിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. സ്വർണം, വെള്ളി എന്നിത്യാദി ലോഹങ്ങളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പൂജാവസ്തുക്കളിൽ ദേവിയുടെ സാന്നിധ്യമുണ്ട്. അത് വെറുതെ പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ പോലും ഭഗവതിയുടെ സാന്നിധ്യം നിരന്തരം ഉണ്ടാകും. കൂടാതെ വിശുദ്ധമായ ഇലകൾ, തുളസിയില, വില്ലുപത്രം അല്ലെങ്കിൽ കൂവളം, വേപ്പില, മാവില, വാഴയില, അതുപോലെ ഒന്നാണ് വഴനയില. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ വയണയില എന്നാണ് പറയുക. അതുപോലെ തെരളിയില എന്നും പറയും. തെരളിയപ്പം, കുമ്പിളപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇലയാണ് ഈ വയണയില അല്ലെങ്കിൽ വഴനയില. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് പ്രീതികരമായ പ്രിയങ്കരമായ ആ ഒരു ഇലയാണ് വഴനയില. ഈ വഴനയിലയിൽ ഉഗ്രമായ സുഗന്ധമുണ്ട്. സുഗന്ധം ഉള്ളിടത്തൊക്കെ മഹാലക്ഷ്മി ഉണ്ടാകും. ദുർഗന്ധമുള്ളിടത്ത് മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ ഭഗവതി അല്ലെങ്കിൽ മൂദേവിയാണ് ഉണ്ടാവുക. അപ്പോൾ വഴനയിലയിൽ ലക്ഷ്മി വാസം ഉണ്ടാകാൻ കാരണം അതിൻ്റെ രൂക്ഷമായ തീക്ഷ്ണമായ സുഗന്ധമാണ്. മഹാലക്ഷ്മിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, സുഗന്ധിപ്രിയ. വളരെ സുഗന്ധം ആസ്വദിക്കുന്ന, സുഗന്ധമുള്ളിടത്ത് വസിക്കുന്ന ദേവിയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന മറ്റൊരു പുഷ്പമുണ്ട്. പുഷ്പം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇലയുണ്ട്. അതിൻ്റെ പേര് കൊഴുന്ന് എന്നാണ് കൊല്ലം ജില്ലകളിൽ അത് അറിയപ്പെടുന്നത്. ഉത്സവ പറമ്പുകളിൽ അത് നമുക്ക് ലഭിക്കും. പച്ച നിറത്തോടു കൂടിയ കൊഴുന്ന്. പിന്നെ തമിഴ് ഭാഷയിൽ അതിനെ കൊളുന്ത് അങ്ങനെയാണ് പറയുക. നല്ല സുഗന്ധമാണ്. നിങ്ങൾ ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സാധനം മേടിക്കാൻ കിട്ടും. കണ്ടിട്ടുണ്ട് എങ്കിൽ, നിങ്ങളത് വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ തമിഴ്നാട് കേരള ബോർഡർ വരുന്ന ഭാഗങ്ങളിൽ ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായിട്ട് ഈ കൊളുന്ത് വിൽക്കുന്ന അല്ലെങ്കിൽ കൊഴുന്ന് വിൽക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കൊഴുന്ന് വാങ്ങി നമ്മുടെ പൂജാമുറിയിലോ നമ്മുടെ പുതുവസ്ത്രത്തിലോ ഒക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. അപ്പോൾ എന്തായാലും അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടെ നമ്മൾ വഴനയിലയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ വയണയിലയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ തെരളിയിലയെ കുറിച്ചാണ് പറയുന്നത്. വഴനയില നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ പോലും ഗൃഹത്തിലെ പോസിറ്റിവിറ്റി വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളും അകലാൻ വഴനയില ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് പോലും അത് സഹായകരമാകും. ദുർദൃഷ്ടികളും ദുരന്തങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് അടുക്കുന്നത് ഭയക്കും. ദുർദൃഷ്ടിയും ദുരന്തവും നമ്മുടെ ഗൃഹം വിട്ടേ പോകും. അപ്പോൾ വഴനയില വെറുതെ നമ്മൾ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞ് വരുമാന വർധനവുണ്ടാകും. ചിലർക്ക് ലഭിക്കുന്ന ശമ്പളം അനാവശ്യ ചെലവുകളായിട്ട് ആ ഒരു ശമ്പളം കയ്യിൽ കിട്ടിയ ഉടനെ അങ്ങ് ചിലവായി പോകും. കടം വീട്ടുന്നതിന് വേണ്ടിയിട്ട്, രോഗദുരിതത്തിന് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട്, മരുന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, ബില്ലുകൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദുർച്ചിലവുകൾ, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ചിലവുകൾ എത്രയൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ പൈസ ആ വഴിക്കങ്ങ് പോകും. അപ്പോൾ ഇതിനൊക്കെ ഒരു തടയിടുന്നതിന് ഈ വഴനയില ഉപയോഗിച്ചുകൊണ്ടുള്ള കർമ്മം ഏറ്റവും ഇഫക്റ്റീവാണ്. ഈ വഴനയിലയിൽ നമ്മൾ ഒരു ഭാഗ്യസംഖ്യ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഖ്യ എഴുതി സൂക്ഷിക്കുന്നത് ധനവർദ്ധനവ് നേടിത്തരും എന്നുള്ളത് ജ്യോതിഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഏതാണ് ഈ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ ഭാഗ്യം നൽകിയ ഒരു സംഖ്യയാണ്. അതായത് അത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് വർഷം അനുസരിച്ച് അല്ലെങ്കിൽ ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് വരുന്ന ആ ഒരു ഡേറ്റ്. കാരണം നമ്മൾ കൂടുതലും ഈ ഗ്രിഗോറിയൻ കലണ്ടറിലെ തീയതികളാണല്ലോ ഉപയോഗിക്കുക. പലർക്കും മലയാള മാസമൊന്നും അല്ലെങ്കിൽ ആ വർഷമൊന്നും കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ചുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എടുത്താൽ മതിയാകും. കാര്യം നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ആ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യം നിറഞ്ഞ ഒരു ദിവസമാണല്ലേ. ഈ ഭൂമിയിലെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കുവാനും ജീവിതം ആസ്വദിക്കുവാനും സുഖവും ദുഃഖവും അനുഭവിക്കുവാനും നമുക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം അതാണ് ഈ മനുഷ്യ ജീവിതം അല്ലേ. അപ്പൊ ആ ജീവിതം നമുക്ക് ലഭിച്ചത് നമ്മൾ ആ ജനിച്ചു വീഴുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സംഖ്യയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് ഖേദകരമായ മറ്റൊരു സത്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഡേറ്റ് എഴുതുന്നത്? അതായത് നമ്മൾ ജനിച്ച ദിവസം, മാസം, വർഷം, ഈ ഒരു ക്രമത്തിൽ വേണം നമ്മൾ ഇലയിലേക്ക് എഴുതുവാൻ. ഇനി ഇലയിൽ എങ്ങനെ എഴുതാം? ഒന്നുകിൽ നമുക്ക് നാരായം വെച്ച് കോറിയിടാം. അതായത് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന സൂചി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും മൂർച്ചയുള്ള ഇരുമ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോറിയിടാം. അതുമല്ലെങ്കിൽ പച്ച, നീല, ചുവപ്പ് നിറത്തോട് കൂടിയിട്ടുള്ള മാർക്കറോ പേനയോ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഒരു ഇലയിലേക്ക് എഴുതാം. ഒരു ഇലയിൽ തന്നെ എഴുതണം എന്നില്ല, ഒരു ഇലയുടെ ചെറിയ പീസായിരുന്നാലും മതിയാകുന്നതാണ്. ഇനി കുത്ത്, കോമ, പുള്ളി, സ്ലാഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടരുത്. ഡേറ്റ് ഓഫ് ബർത്തിൽ ഡേറ്റിലോ മന്തിലോ ഒറ്റയക്കം വരുമെങ്കിൽ 0 ചേർത്ത് നമ്മൾ അതിനെ രണ്ടക്കമായി വേണം ഉപയോഗിക്കുവാൻ. ഉദാഹരണം, ജന്മദിനം 7/5/1994 ആണ് എന്നിരിക്കട്ടെ. അപ്പോൾ അത് നമ്മൾ ഇലയിലേക്ക് എഴുതേണ്ടത് 07/05/1994 എന്നുള്ളതാണ്. സ്പേസോ കോമയോ കുത്തോ ഒന്നും ചേർക്കരുത്. ഈ ഒരു ഡേറ്റ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സൗഭാഗ്യമുള്ള ഒരു സംഖ്യയാണ്. വയണ ഇലയുടെ പുറം ഭാഗത്ത് വേണം നമ്മൾ ഇത് എഴുതുവാൻ.
ഇനി നമ്മളിങ്ങനെ എഴുതിയ ആ ഒരു വയണ ഇലയുടെ ഭാഗം, അതിൽ ഒരല്പം മഞ്ഞൾ കൂടി പൂശി നമ്മുടെ പേഴ്സിലോ പണപ്പെട്ടിയിലോ അതുമല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിന്റെ കവറിനുള്ളിലോ നിങ്ങൾക്കിത് സൂക്ഷിക്കാം. ഒരു ദിവസം വേണമെങ്കിൽ ഇതിനെ കുറച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക്, അല്ലെങ്കിൽ അന്ന് തന്നെ നമുക്ക് ആരാധന കഴിഞ്ഞ് കർപ്പൂര ആരതിയൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ എവിടെയും അത് സൂക്ഷിക്കാം. ഇനി ഇത് എന്നൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ജ്യോതിഷപ്രകാരം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വേണം നമ്മളത് ചെയ്യുവാൻ. കാരണം അന്നാണ് മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ട ദിവസങ്ങൾ. അന്നാണ് ലക്ഷ്മി ദേവിയുടെ കൂടുതൽ കൃപാകടാക്ഷം ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്നത്. സ്ത്രീകൾ ശരീരശുദ്ധി ഉള്ളപ്പോൾ മാത്രം ഈ ഒരു കർമ്മം ചെയ്യുക. ഈ ഒരു കർമ്മം ചെയ്ത് നമ്മളിപ്പോൾ ഫോണിന്റെ കവറിലോ വാലറ്റിലോ പേഴ്സിലോ എവിടെയെങ്കിലും വെച്ചു, അല്ലെങ്കിൽ അലമാരയിലോ ഒക്കെ വെച്ചു, അതിനുശേഷം ശരീരാശുദ്ധി വന്നു അതിൽ എടുക്കുകയോ തൊടുകയോ ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് ആദ്യം ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ശരീരശുദ്ധി നിർബന്ധമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് കുളിച്ച് ശരീരശുദ്ധിയോടുകൂടി തന്നെ അവരും ചെയ്യുക. ഈ ഒരു കർമ്മം നമ്മൾ ചെയ്തു വെക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ട് വൻ വളർച്ച നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. എത്ര രൂപയുടെ കടമുണ്ടെങ്കിലും, ഇനി കോടി രൂപയുടെ കടമുണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടുന്നതിനുള്ള വരുമാന മാർഗങ്ങൾ നമുക്ക് തുറന്നു കിട്ടും. പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ മതിയോ, അല്ലെങ്കിൽ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് ദൈവം തരും എന്ന് പറഞ്ഞ് ഇരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം പാതി ദൈവം പാതി എന്നുള്ളതാണ്. നമ്മൾ ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ഈശ്വര വിശ്വാസം നിലനിർത്തുകയും ചെയ്താൽ ഈശ്വരൻ നമുക്ക് പല വഴികളും പല മാർഗങ്ങളും കാണിച്ചു തരും. ആ മാർഗം നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അത്തരത്തിൽ പുതുവഴികൾ തുറന്നു കിട്ടുന്നതിനും പുതുമാർഗങ്ങൾ തുറന്നു കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും വിശ്വാസത്തോടെ ഇത് ചെയ്താൽ ഫലം ഉറപ്പാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമത അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ട് എങ്കിൽ ഈ വിദ്യ അവർക്ക് കൂടി പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.